ഇന്ന് തണുപ്പ് കൊണ്ട് കിടുകിടാ വിറയ്ക്കുമായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം, ഇന്ന് ബായി വന്നിട്ടുണ്ടേ.
ബായ് ഖാന ഖാന ദോശ ദോശ.
ദോശയെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലല്ല, ഞാൻ പിന്നെ പറഞ്ഞത് വെള്ള ചപ്പാത്തിയാന്ന് പറഞ്ഞു. ആ ബംഗാളിലൊന്നും കിട്ടത്തില്ല നീ ചപ്പാത്തി. ഇനി നമുക്ക് ഊണ് എന്തൊക്കെയാന്ന് നോക്കാം. പെട്ടെന്ന് ചെയ്യുന്ന മാങ്ങാച്ചാർ നോക്കാം. മാങ്ങ കുഞ്ഞായിട്ട് ആ മാങ്ങ കഴുകിയിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഉപ്പിട്ടങ്ങോട്ട് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലാക്കി നമുക്ക് എരിവിനുള്ള മുളക്, കളറിനുള്ള കാശ്മീരി പൊടി, പിന്നെ മണവും ഗുണത്തിനും വേണ്ടി ഉലുവാ പൊടിയും കായവും പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും കറിവേപ്പിലയിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റുള്ള മാങ്ങാച്ചാർ കിട്ടും. പിന്നെ ഇനി പെട്ടെന്ന് ചെയ്യുന്ന പരിപ്പ് കറിയാണ്. ചെറുപയർ പരിപ്പും പച്ചമുളകും ഉള്ളിയും കൂടിയിട്ട് നല്ലതുപോലെ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചങ്ങോട്ട് ഉടച്ചങ്ങോട്ട് വെക്കുക. എന്നിട്ട് തേങ്ങ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി പിന്നെ നമ്മുടെ ജീരകം കൂടെ നല്ലതുപോലെ അരച്ച് വെന്ത കൂട്ടത്തിലേക്ക് നമുക്കിട്ട് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് എടുക്കാം.
അതിലേക്ക്.
എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും മൂപ്പിച്ചിടാം. കടുക് വേണേൽ പൊട്ടിക്കാം, ഞാൻ കടുക് പൊട്ടിക്കാറില്ല. മൂന്ന് നാല് ടൈപ്പിൽ ഇങ്ങനെ പരിപ്പ് കറി വെക്കാം. ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ്. ഇനിയും വേറെ ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ഊണിന് പരിപ്പ്, നമ്മുടെ മത്തങ്ങ ഇല തോരൻ, പിന്നെ മാങ്ങ അച്ചാറ്. ഞാൻ നിങ്ങ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വിളമ്പി, പക്ഷെ നവനീതാണ് ചോറുണ്ട് കഴിച്ചത്.